മരിയ വാൾത്തോത്തയുടെ സന്ദേശങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തി vatican. ദൈവ മനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകത്തിലൂടെ ലോക ശ്രദ്ധ നേടിയ മരിയ വാൾത്തോത്തയുടെ സന്ദേശങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തി Vatican. Dicastery for the Doctrine of the Faith ആണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക രേഖ പുറത്തുവിട്ടത്. മരിയ വാൾത്തോത്ത സന്ദേശങ്ങളുടെ ഉദ്ഭവം ദൈവികം എന്ന് പറയാൻ കഴിയില്ലെന്നും പക്ഷേ മരിയ വാൾത്തോത്ത ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് എഴുതിയത് ലിഖിതം മാത്രമാണെന്നാണ് ദൈവമനുഷ്യന്റെ സ്നേഹഗീതത്തെക്കുറിച്ച് vatican പറഞ്ഞത്. സുവിശേഷങ്ങളിലില്ലാത്ത യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പല വെളിപ്പെടുത്തലുകളും ദൈവമനുഷ്യന്റെ സ്നേഹഗീതയിലുണ്ട്. ഇരുപത്തെട്ട് വർഷത്തോളം കിടക്കയിൽ കഴിച്ചുകൂട്ടിയ മരിയ വാൾത്തോത്തയ്ക്ക് ഈശോയിൽ നിന്നും ലഭിച്ച വെളിപാടുകൾ അനുസരിച്ചാണ് ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകം എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിൽ Father Migliorini, Father Corrado Berti, Father Chichele എന്നിവർ പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുകയും ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകത്തെപ്പറ്റി സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വർഷത്തിന് ശേഷം പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ദൈവമനുഷ്യന്റെ സ്നേഹഗീത പ്രസിദ്ധീകരിക്കരുതെന്ന് ഉത്തരവിട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് പബ്ലിഷറായ മിഷൽ പിസാനി വാൾട്ടോ മരിയ വാൾത്തോത്തയെ സമീപിക്കുകയും കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. പിന്നീട് നാല് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. മരിയ വാൾത്തോത്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടത്. ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പുസ്തകം പുറത്തിറങ്ങിയത് മുതൽ നിരവധി പേരാണ് ഈ പുസ്തകം വായിച്ചിരിക്കുന്നത്.